നമ്മൾ മറ്റൊരാൾക്ക് ഒരു 10,000 രൂപ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ, ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓരോ സീറോകളും വളരെ ശ്രദ്ധാപൂർവമാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. 10,000 രൂപ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ 4 സീറോയ്ക്ക് പകരം നമ്മൾ അശ്രദ്ധമായി ഒരു സീറോ കൂടിയാൽ 90,000 രൂപയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഓരോ സീറോയും വളരെ ബദ്ധശ്രദ്ധയോട് കൂടിയിട്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. എനിക്കിവിടെ നഷ്ടം വരരുത്. എന്നാൽ സഹോദരങ്ങളെ, മരണാനന്തരം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ ATM കൗണ്ടറിൽ പോയി നമ്മുടെ ATM card അതിൽ ഫിക്സ് ചെയ്ത് വെച്ച് നമുക്കാവശ്യമുള്ള തുക ടൈപ്പ് ചെയ്തിട്ട് സീറോ ബാലൻസ് എഴുതി കാണിക്കുമ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് സേവ് ചെയ്തിരുന്ന 10ഉം 20ഉം ലക്ഷം രൂപ എവിടെ? എൻ്റെ അക്കൗണ്ട് സീറോയാണ് എന്ന് കാണിക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? ഞാനിവിടെ പറഞ്ഞു വന്നത്, നമ്മുടെ നമസ്കാരം നമ്മുടെ ഖബറിലേക്കും നാം ഒറ്റയ്ക്കാകുന്ന ലോകത്തേക്കും നമ്മുടെ പരലോകത്തേക്കും നമുക്ക് വേണ്ടി നാം ചെയ്യുന്ന കർമ്മമാണ്. എന്തിനാണ് ഈ ലോകത്ത് നമ്മെ സൃഷ്ടിച്ചു എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരം അള്ളാഹു പറഞ്ഞത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യരെയും ജിന്നുവർഗത്തെയും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ഇബാദത്ത് എന്നുള്ളത് കേവലം ശാരീരികമായ ഒരു എക്സസൈസ് അല്ല. അതിനപ്പുറം നാം സുജൂദിലേക്ക് പോകുമ്പോൾ സർവ്വതും സൃഷ്ടാവിന് സമർപ്പിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ അഹന്തയും അഹങ്കാരവുമൊക്കെ മാറ്റിവെച്ച് വിനയാന്വിതമായി സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, അത്യുന്നതനായ എൻ്റെ നാഥൻ മഹാപരിശുദ്ധൻ. നമസ്കാരത്തിൽ കൈകെട്ടി നിന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ഭയം കൂടാതെ, പ്രതിസന്ധിയില്ലാതെ, രോഗങ്ങളില്ലാതെ എണീറ്റ് നിന്ന് നമസ്കരിക്കാൻ ആഫിയത്തും ആരോഗ്യവും നൽകിയ അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. ഹൃദയം കൊണ്ട് അള്ളാഹുവിന് നന്ദി പറഞ്ഞ് റബ്ബിനെ ഓർത്ത് റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്ന വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.